അവസാനമായിട്ട് ഞാൻ ഓർക്കുന്ന മൂന്ന് വ്യക്തിത്വങ്ങൾ ഉണ്ട് ഈ മുന്നിലിരിക്കുന്ന എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എൻ്റെ അനുജനും ജന്മം നൽകി വളർത്തി വലുതാക്കിയതിലൂടെ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന സമയത്ത് അതെല്ലാം ഉപേക്ഷിച്ച് അപ്രതീക്ഷിതമായിട്ട് ഞാൻ സെമിനാരിയിൽ പോകുക എന്ന് പറഞ്ഞപ്പോൾ ഏതൊരപ്പനും ഉണ്ടാകുന്ന ഒരു സങ്കടം ഞാൻ എൻ്റെ അപ്പൻ്റെ മുഖത്തും കണ്ടു അപ്പൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ തകരുന്നതായിട്ട് എനിക്ക് ആ മൂത്തു നിന്ന് മനസ്സിലായി എന്നാൽ അപ്പൻ്റെ ഒരു സ്വപ്നവും ഇന്ന് തകർന്നിട്ടില്ല പകരം മറ്റൊരു രീതിയിൽ ദൈവം അത് നടത്തി തരികയാണ് ചെയ്തത് ഞാൻ സെമിനാരിയിൽ പോയ ദിനം അന്നുമുതൽ ഞാനൊരു വൈദികനാകണമെന്ന് ഏറെ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് എൻ്റെ അമ്മ ജീവിതത്തിൽ ഒരുപാട് വിഷമ ഉണ്ടായപ്പോഴും നിരവധി സഹനങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചപ്പോഴും അമ്മയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയും പ്രതീക്ഷയുമായിരുന്നു ഞാനൊരു ബലി അർപ്പിക്കുന്നത് കാണണം എന്നുള്ളത് എൻ്റെ അമ്മയും അപ്പനും ഒഴുക്കിയ കണ്ണുനീരിന്റെ വില കൊണ്ടാണ് തമ്പുരാന് എന്നെ ഈ സ്ഥാനത്ത് എത്തിച്ചത് എൻ്റെ നട്ടലായി എന്നെ താങ്ങി നിർത്തുന്നത് ഇവരുടെ പ്രാർത്ഥനകളും കണ്ണുനീരും ചൊല്ലിയ ജപമാലമണികളുടെ അനുഗ്രഹത്തിൻ്റെയും ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് സെമിനാരിയിൽ പലപ്പോഴും പരീക്ഷയുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാകുമ്പോഴും പ്രത്യേകിച്ച് അവസാന പരീക്ഷകളുടെ സമയങ്ങളിൽ ഉപവാസമെടുത്ത് പള്ളിയിൽ ഇരുന്ന് ഇവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു പരീക്ഷ കഴിഞ്ഞ് ഞാൻ ഫോൺ വിളിക്കുന്നതും കാത്ത് ഇവരിയ്ക്കുമായിരുന്നു ഞാൻ വിളിച്ചു കഴിയുമ്പോഴാണ് അവർ എഴുന്നേക്കുന്നത് അപ്പോൾ ഞാൻ പറയും ചിലപ്പോഴും പറയും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോഴൊക്കെ ഇവരെന്നെ ആശ്വസിപ്പിച്ച് അവർ പറഞ്ഞു ഒന്നും പേടിക്കേണ്ട നീ ജയിക്കും ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട് കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു നിങ്ങളെന്നെ ഇത്രയും വളർത്തി വലുതാക്കി നിങ്ങളുടെ ആരോഗ്യവും ആയുസും എനിക്കായിട്ട് നൽകി പകരം എനിക്ക് തിരിച്ചു തരുവാനായിട്ട് എൻ്റെ ഈ കൈകളിൽ ഒന്നുമില്ല വെറും ശൂന്യമാണ് എന്നാൽ എന്നെ കൊണ്ട് തിരിച്ചു തരാൻ സാധിക്കുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ അത് ഈ രണ്ട് കൈകളും വിരിച്ച് തമ്പുരാൻ്റെ മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന വാക്ക് മാത്രമാണ് എനിക്ക് നൽകുവാനായിട്ടുള്ളത് എൻ്റെ മരണം വരെ ഞാൻ ചൊല്ലുന്ന ഓരോ വിശുദ്ധ കുർബാനയിലും നിങ്ങളും ഇനി ഉണ്ടാകും എന്ന ഒരു വാക്ക് ഉറപ്പ് മാത്രമാണ് എനിക്ക് നൽകുവാനായിട്ടുള്ളത് ഇനി മറ്റൊരു വ്യക്തി എൻ്റെ അനിയനാണ് ജന്മം കൊണ്ട് ഞാൻ ചേട്ടനാണെങ്കിലും കർമ്മം കൊണ്ട് അവനാണ് എനിക്ക് ചേട്ടൻ ഞാൻ സെമിനാരിയിലായിരുന്ന കാലഘട്ടത്തിൽ വീട്ടിൽ എൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എൻ്റെ ഒരു കുറവ് കാണിക്കാതെ എല്ലാം ക്രമീകരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട അനിയനാണ് വീട്ടിലെ ചില അത്യാവശ്യ സമയത്ത് ചില പ്രയാസ ഘട്ടങ്ങളിലെല്ലാം എനിക്ക് ചെല്ലാൻ സാധിക്കാത്ത ഇടങ്ങളിലെല്ലാം അവനാണ് എനിക്ക് പകരമായിട്ട് നിന്ന് എല്ലാം നിർവഹിച്ചത് എൻ്റെ അപ്പൻ ആക്സിഡന്റ് പറ്റിയപ്പോഴും എല്ലാം ഓടി ചെന്ന് അശുത്തുലായിക്കതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട അനിയനാണ് ഈ പുതുകൃപാനക്കായിട്ട് ഈ ദിവസങ്ങളെല്ലാം ഞാൻ അവനെ വിളിക്കുമ്പോൾ അവൻ ഓടി നടക്കുകയാണ് എല്ലാം കൃത്യമായിട്ട് ക്രമീകരിക്കുകയും എല്ലാം കൃത്യമായിട്ട് അവൻ എനിക്ക് വേണ്ടി ചെയ്യുകയായിരുന്നു ഈ ദേവാലയത്തിൽ ഈ ചെറുപ്രായത്തിലും അവൻ അവനേക്കാളേറെ വലിയ കാര്യങ്ങൾ അവനിപ്പോൾ ചെയ്തു തീർത്തിട്ടുണ്ട് ഇനി വിഷം ഞാൻ എൻ്റെ അനിയനെ നന്ദിയോടെ അഭിമാനത്തോടെ ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇനിയും നന്ദി പറയുവാൻ ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒറ്റവാക്കിൽ ഈ സമയം ഞാൻ നന്ദി അറിയിക്കുന്നു തുടർന്നുള്ള എൻ്റെ ഈ പൗരോത്യ ജീവിതത്തിൽ എൻ്റെ കൈകൾക്കും കാലുകൾക്കും കരുത്ത് ലഭിക്കുവാനായി അനേകരെ തമ്പുരാന് നേടിയെടുക്കുവാൻ എനിക്ക് കഴിയണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ അതിന് നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ അപേക്ഷിക്കുന്നു എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം ഒരിക്കൽ കൂടി ഇവിടേക്ക് കടന്നു വന്ന് എന്നെ അനുഗ്രഹിച്ച എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നന്ദി